Hello, good morning.
hello,
ഇന്ന് Sunday ആണ്.
Sunday ആണ്.
അപ്പം നമ്മൾ ഇന്ന് ചെറുതായിട്ടൊരു ഔട്ടിങ്ങിന് പോവാണ്. അതായത് ദാവിനെയും കൊണ്ട്. ദാവിക്ക് ഇപ്പോൾ സമ്മർ ഹോളിഡേയ്സ് ആണ്. അപ്പം നമ്മൾ ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്, വീക്കെൻഡിൽ മാത്രമേ നമുക്ക് ഹോളിഡേയ്സ് ഉള്ളൂ. അപ്പോൾ നമ്മൾ വീക്കെൻഡിൽ അവനെയും കൊണ്ട് ജസ്റ്റ് അവനൊന്ന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പുറത്തോട്ട് പോവാം.
ഹലോ,
എങ്ങോട്ടാണ് ദാവി പോകുന്നത്?
ഡിയറിനെ കാണാൻ. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഡിയർ പാർക്കുണ്ട്. ഡിയർ പാർക്കിലോട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ്.
പോവാം ഡിയറിനെ കാണാൻ. അപ്പം ഞങ്ങൾ പോകുന്ന ചെറിയൊരു ഡിയർ പാർക്കാട്ടോ. അതിൻ്റെ ചെറിയ കുറച്ച് വിഷ്വൽസും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. അപ്പം നമ്മൾ ഡൈനോസർ പാർക്ക്, ഡൈനോസർ പാർക്കല്ലല്ലോ, നമ്മൾ ഡീർ പാർക്കിൻ്റെ അടുത്തോട്ട് എത്താറായി കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ദാവി റെഡിയല്ലേ? ആരെ കാണാൻ പോവാ നമ്മള്? ഡീറും ഹോഴ്സും ചിക്കനും. ആ, ഇവരൊക്കെ കാണാൻ പോവാ അല്ലേ? നമുക്ക് നോക്കാമേ.
മോങ്കിയുണ്ട്.
ആരുണ്ട്?
മോങ്കിയുണ്ട്.
ഡോങ്കി ഉണ്ടോ?
ആ.
ഇതൊക്കെ ആരാ കുഞ്ഞിനെ പറഞ്ഞു തന്നെ? പപ്പ.
ഇത് വീട് പോയിട്ടെന്താണ്?
ആ, ഇവിടാണോ? ഇതിന്റെ അകത്താന്ന് തോന്നുന്നു.
പോയി.
ഇത് പാർക്കിംഗ്. നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറാം.
ഇത് കള്ളമ്മ.
മൊത്തം കല്ലാണോ? ആ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ട്രാക്ടേഴ്സ് ഉണ്ട്.
മുമ്പോട്ട് വിട്ട് ചവിട്ട്.
ചവിട്ട് ദാവി,
ഇത് തിരി. ചവിട്ട് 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 ചവിട്ടിയാലേ പോകത്തുള്ളൂ മുമ്പോട്ട്.
വാ, ചവിട്ടി ചവിട്ടി വാ. പീ. ഇങ്ങനെ ബാൺ പോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കുറേ ട്രാക്ടേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കത് ചവിട്ടാം. ദാവിക്ക് നല്ല അടിപൊളി സെറ്റപ്പാണ്.
ചവിട്ട് ചവിട്ട് മുമ്പോട്ട് പോ.
മുമ്പോട്ട്.
ഇത് തത്തയാ പപ്പ. പി പി പി.
പീ
ഓ ഓ പി പി.
ചവിട്ട്.
ഓ, പറ്റുന്നില്ല പപ്പ.
ചവിട്ട് ചവിട്ടല്ലേ പറ്റത്തുള്ളൂ.
ദാവി കുഞ്ഞി, ഇതെന്തുവാ കുഞ്ഞി കുഞ്ഞു ഓടിക്കുന്നേ?
ഇത് തത്തയാ പമ്മ.
ട്രാക്ടറാണോ പൊന്നെ?
ആ, ഇത് തത്തയാ ദീദി ഓട്ടത്.
ദാവി ഫാമിൽ കൂടെ ട്രാക്ടർ ഓടിക്കുവാണോ ബാണില്? എനിക്ക് വയ്യ. ദാവി ഫാമറാണോ?
ഞാൻ കാണാം.
ഫാമറാ.
ഇതെന്താ?
ഇവിടെ പിള്ളേർക്ക് പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. ദാവി ഇതുകൊണ്ട് ഓടി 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 ഓടി. സിനിമ, പിള്ളേർക്ക് സിനിമ കാണാനുള്ള സെറ്റപ്പാട്ടോ.
കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് മൂവിയൊക്കെ കണ്ടിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ഡിയറിനെ കാണാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാവി ഡിയറിനെ കാണാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. എക്സൈറ്റഡ് ആ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട്.
ഡീർ എന്തിയാ കുഞ്ഞു നോക്ക്,
നോക്കാം.
ഡീർ എവിടെയാ ഉള്ളേന്ന് നോക്ക്. അവിടെ ഡീറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? നടക്ക് നടക്ക്. പിള്ളേരെ കൊണ്ട് വരാൻ പറ്റിയ സ്ഥലാട്ടോ ഇവൻ. ദേ ദേ ഡീറ് ഡീറ് ദേ
ഏതാ
ഡീർ ഓടിപ്പോന്ന്. അത് ഇവൻ ഇവിടെ നിക്കുന്ന കണ്ടിട്ട് വന്നതാ.
എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ?
ആ
ഇതിനെ ഫീഡ് ചെയ്യാനുള്ള സാധനം മേടിച്ചോണ്ട്
ആ വാങ്ങിച്ചോണ്ട് ദാവി ഇവിടെ നിന്നില്ലേ, നമുക്ക് ഡീറിനെ കാണാം. ഹലോ,
നല്ലൊരു ഫോട്ടോ
Hello.
അവിടെ ചെല്ലാം, അവിടെ.
അമ്മയുടെ അടുത്ത് വാ.
Are you go? Are you go?
Deer എന്താ ദാവി പറയണേ?
No.
ഇത് ദാവിനെ കൂടെ എടുത്ത് കാണാം.
ആദ്യം കൊടുത്തു.
Good, good. Apa didik?
ഡിയറിന് അച്ചാച്ചൻ ഫുഡ് കൊടുക്കുകയാണ്.
അവിടെ
അയ്യോ പേടിച്ചു പോയി.
ഇട്ട് കൊടുക്കും.
ദാവി ഇട്ട് കൊടുത്തു കേട്ടോ. അത് വന്ന് കഴിക്കുന്നില്ല, അതിന് പേടിയാന്ന് തോന്നുന്നു. ദാവി എറിഞ്ഞു കൊടുക്കുന്ന കേട്ടോ. ഇത് നിൽക്കുന്നത് എപ്പോഴേക്ക്. നേച്ചർ വാക്കിന് പോവാം നമുക്ക്. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. അവര് ഇവിടെ 300 ഡിയേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഉള്ള ഡിയർ വേണ്ടോ, ഫാലോ ഡിയറും പിന്നെ റെഡ് ഡിയർ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉള്ള ഒരു പാംഫ്ലെറ്റ്സ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ അവനെ പാർക്കിൽ കയറ്റി കളിപ്പിക്കുകയൊക്കെ ചെയ്യാവേ. 1 മണിക്കൂർ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദാവിക്ക് വെള്ളമൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം നമ്മളെന്തോരം നടക്കുമെന്ന്.
കാണും,
ദാവി ഞങ്ങളെ കൊണ്ട് ഇടിപ്പിച്ചു. അയാൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, ഒന്നും കണ്ടില്ല. നോക്കാം നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അല്ലേ ചാ?
എവിടെയെങ്കിലുമൊക്കെ കാണും, കാണാതിരിക്കില്ല.
ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, 300 എണ്ണം ഉണ്ടെന്ന് അവർ പറഞ്ഞു. എല്ലാം കൂടെ ഇനി ഒരു സ്ഥലത്ത് പോയി നിൽക്കുവാണോ?
ആ.
നിങ്ങളെ വ്യൂ കാണിക്കാനുള്ള ഒരു എന്റെ ശ്രമം കേട്ടോ. പക്ഷെ അത്ര ശരിയായില്ല. ഞാൻ സംസാരിക്കുന്നതൊക്കെ കാറ്റ് കാരണം ഒട്ടും കേൾക്കുന്നുണ്ടായിരുന്നില്ല. നല്ല കാറ്റുണ്ടായിരുന്നേ. ഈ വ്യൂ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഈ കൗണ്ടിയുടെ ഒരു പ്രത്യേകത ഇതാട്ടോ, ഇവിടെ ഫുൾ ഫാം ലാൻഡ്സ് ആണ്. നമ്മൾ പെംബ്രോക്ക്ഷയർ എന്ന് പറഞ്ഞ കൗണ്ടിയിലാണ്. ഇവിടെ രണ്ട് സൈഡും എപ്പോഴും ഇതുപോലെ തന്നെ ഫാം ലാൻഡ്സും, നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നമ്മുടെ രണ്ട് സൈഡും എപ്പോഴും ഫാം ലാൻഡ്സ് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നല്ല എന്താ പറയുക, പടം വരച്ച് വെച്ചേക്കുന്ന പോലെ കിടക്കും ഇവിടുത്തെ എല്ലാ സ്ഥലവും.
അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത് ഒരു ബീച്ചാണ്, ടെൻബി ബീച്ച് എന്ന് പറയും. ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഏരിയ ആണ് ടെൻബി. ഈ സമ്മർ ടൈമിലൊക്കെ ടെൻബിയിലോട്ടൊന്നും നമുക്ക് എന്താ പറയുക, ഭയങ്കര തിരക്കാണ്, നല്ല റഷാണ്, ടൂറിസ്റ്റുകളെ കൊണ്ട് നല്ല റഷാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനൊക്കെ ഭയങ്കര പാടാണ്. പക്ഷെ പോവുകയാണെങ്കിൽ നടന്ന് തന്നെ പോകണം. അതായത് ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് ആ ടെൻബി മൊത്തം നമ്മൾ നടന്ന് കാണണം. ഒരു ദിവസം നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, വിന്നിയുടെയും സിജോയുടെ ഒക്കെ കൂടെ ഒരു ദിവസം ടെൻബി പോകാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടെൻബിയുടെ ഒരു വ്ളോഗ് ഇടാം. എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് അത്ര സിറ്റി അല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് പതുക്കെ ഒരു 2 to 3 years ഒക്കെ കഴിഞ്ഞ് ജോബിൽ കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ ഇവിടുന്ന് മാറണം എന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇവിടുത്തെ ആ ഒരു ഭംഗിയും സീനറിയും പിന്നെ ഇവിടുത്തെ ആൾക്കാരും ഒക്കെ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര വെൽക്കമിങ് ആണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഒരു ഹായ് ഹലോ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാണ്ട് ആരും പോകത്തില്ല, ചിരിച്ചു കാണിക്കും. എല്ലാവരും ആ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ ഇപ്പോൾ 2 years ആവുന്നു ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തോന്നിയിട്ടില്ല ഇതുവരെ. അത്രയ്ക്ക് നല്ല ഒരു ഏരിയ ആണ്. വെയിൽസിൽ പെംബ്രോക്ഷയർ എന്ന് പറഞ്ഞ കൗണ്ടി ആയത്.
ഞങ്ങളൊരു കുന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്റ്റീപ്പാണ്. അപ്പം ഇതിന് സ്റ്റെപ്പുണ്ട്, നല്ല സ്റ്റീപ്പായിട്ട് കിടപ്പുണ്ട്. അമ്മയും മോനും സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒത്തിരി ദൂരം നടന്നിട്ട് അവസാനം 2-3-4 ഡിയറിനെ കണ്ടു. 300 ഡിയർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഇതിൻ്റെ ഏറ്റവും എൻഡിലാണ് ഇതുള്ളതെന്ന് അറിയില്ല. അതുകൊണ്ട് ഡിയറിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പാട്ടയും കിലുക്കി പോകുന്നുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഡിയർ വന്ന ഡിയർ ദാവി ഇത്രയും നേരം നടന്നില്ല കേട്ടോ. എബി അച്ചാച്ചനെ കൊണ്ട് എടുപ്പിച്ച് തോളത്ത് കയറി കഴുത്തേ കയറി ഇരിക്കുമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഡിയറിനെ കണ്ടപ്പോൾ ആ ഒരു ആവേശത്തിൽ ഇറങ്ങി നടക്കുവാ. നല്ല ദൂരമുണ്ട്, പക്ഷെ വന്ന വഴിയെല്ലാം നല്ല സീനറി ഒക്കെ ഉണ്ട് കേട്ടോ. പാട്ടയും കിലുക്കി ഡിയറിനെ വിളിക്കുക. ഡിയറെല്ലാം അങ്ങ് ദൂരെയാ, ഫുഡ് കഴിക്കാൻ വരുന്നില്ല. നമ്മൾ ക്ഷീണിച്ച് ഇവിടെ ഇരുന്ന് കേട്ടോ. ഡിയറെല്ലാം അവിടെ ഒരു കുന്നിൻ്റെ മുകളിലാണ്, ഇനി അവിടം വരെ നടക്കണം. ഇവിടെ ഒരാൾ ഡിയറിന് വാങ്ങിയ ഫുഡ് കുലുക്കി കുലുക്കി എല്ലാം താഴെ ഇട്ടു. അപ്പം അതെല്ലാം പെറുക്കിക്കൊണ്ടിരിക്കുക. വരാൻ പറ ദാവി ഡിയറിനോട്.
Baba.
ഡീറിനോട് വരാൻ പറ, ഫുഡ് ഉണ്ടെന്ന് പറ.
ഉണ്ട്.
ഞാൻ കുറച്ചുനേരം ഇരിക്കട്ടെ, ക്ഷീണിച്ചു പോയി നടന്ന് നടന്ന്. ദാവി നടക്കുവോ? ആ, അമ്മയും പപ്പിയും ദാവിയും കൂടെ നടക്കുവോ? നടക്കുവോ? എടുക്കത്തില്ല. ദാവി നടക്കണം. എന്തിനാ പോകുന്നത് ദാവി അങ്ങോട്ട്?
ഒരു ബുദ്ധികളാണ്.
ഹോഴ്സിന്റെ പുറത്ത് കയറാൻ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണുന്നുണ്ടോന്നറിയില്ല, നമ്മളങ്ങ് ദൂരെ കുറേ ഡീറിനെ കണ്ടു. അതിനകത്ത് രണ്ട് വൈറ്റ്, കംപ്ലീറ്റ്ലി വൈറ്റ് ഡിയറുണ്ട്. അവിടെ ബഗ്ഗി വരുന്ന കണ്ടോ? എനിക്കൊന്ന് ആ ബഗ്ഗി വരുന്നവർക്ക് മാത്രമേ അത് ദൂരെ നിന്ന് അവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നടന്നു പോകുന്ന നമുക്കൊന്നും കാണാൻ പറ്റില്ല. ആ ബഗ്ഗീസ് മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അവരുടെ അവിടെ നിൽക്കും എല്ലാ ഡിയറും. അവിടെ രണ്ട് വൈറ്റ് ഡിയറുണ്ട്. അതങ്ങ് ദൂരെ, നമുക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഇതുപോലെ ഒരു ഫാമിലിയും കൂടെ നമ്മുടെ പോലെ തന്നെ വാക്കിന് വന്നായിരുന്നേ. അപ്പോൾ അവർ ഫുഡ് കൊടുക്കുന്നത് ഇവിടെ ഫസ്റ്റ് കാണുന്ന കൈ ദാവിയുടെ കൈയാട്ടോ. അപ്പം ഡീറ് നമ്മളിങ്ങനെ കയ്യിൽ ഫുഡ് വെക്കുമ്പോൾ അത് അങ്ങനെ വന്ന് കഴിക്കുന്നില്ലായിരുന്നു. നമ്മൾ എറിഞ്ഞു കൊടുക്കുവാണെങ്കിൽ അത് വന്നെടുത്ത് കഴിക്കുന്നുണ്ട്, അല്ലാതെ നമ്മുടെ കയ്യിൽ വന്ന് അതെടുത്ത് കഴിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ദാവി ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടെ കൈ നീട്ടി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ദാവിക്ക് മതിയായി, ദാവി കൈ മാറ്റി. അങ്ങനെ നമ്മൾ ഒത്തിരി അധികം ഡീഴ്സിനെ കണ്ടു. ടുവേർഡ്സ് the end ആട്ടോ ഇവരുണ്ടായിരുന്നത്. ഇതെല്ലാം ദാ വരുന്നതാണ് ബഗ്ഗി. അപ്പം നമുക്ക് സെൽഫ് ഡ്രൈവ് ചെയ്യാം, അത് ഒരെണ്ണം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അടുത്തൂടെ പോകാം. അപ്പോൾ ഫ്രണ്ടിലുള്ളത് ഗൈഡും ബാക്കിലുള്ള ടൂറിസ്റ്റുകളുമാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ നിന്നിട്ട് വിളിച്ചപ്പോൾ ഒരു ഡീർ നമ്മുടെ അടുത്തോട്ട് വന്നു. അപ്പോൾ അതിന് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ് അപ്പനും മോനും കൂടെ. ഈ കൊമ്പുള്ള നല്ല വലിയ ഇതാണല്ലോ, അവരൊന്നും വരുന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ചെറുതുകൾ മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ അടുത്ത്.
നമ്മളിതിൽ ശരിക്കും മിസ് ചെയ്തത് വൈറ്റ് ഡീർസിനെയാണ് കേട്ടോ. നമുക്ക് വൈറ്റ് ഡീറിനെ കാണാൻ പറ്റിയില്ല. രണ്ടെണ്ണം നമ്മൾ ദൂരെ നിന്ന് സ്പോട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ബഗ്ഗിയിൽ, നമ്മൾ ബഗ്ഗി ബുക്ക് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ ഡീറിന്റെയൊക്കെ അടുത്തുകൂടെ നമുക്ക് വണ്ടി ഓടിച്ച് പോയി കാണാമായിരുന്നു. അപ്പോൾ എനിക്ക് ആ വൈറ്റ് ഡീറിനെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനെ ദൂരത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് ബഗ്ഗി ബുക്ക് ചെയ്ത് നമുക്ക് ബഗ്ഗിയിൽ ഈ ഡീറിന്റെ അടുത്തൊക്കെ പോകാം. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. ഈ ഡീറുണ്ടല്ലോ, ഇവൻ ഭയങ്കര സ്മാർട്ടാണ്. ഇവൻ എന്താ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് വന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എവിടെയാണെന്ന് മണപ്പിച്ച് വന്നിട്ട് അത് കഴിക്കണ്ടായിരുന്നു. നമ്മൾ ആദ്യം നമ്മുടെ അടുത്ത് വന്ന് പുറകിൽ നിൽക്കുന്നവനാണ്. അവനെ കഴിക്കാനേ സമ്മതിക്കുന്നില്ല. അവനെ അങ്ങ് ഓടിച്ചു വിടുക. എന്ത് കുരുത്തക്കേടാന്ന് നോക്ക്.
ഭയങ്കര മണപ്പീരോ.
കാട്ടി.
മറ്റവരൊന്നും കൊടുക്കുന്നില്ല. അയ്യോ, കടിച്ച്.
കടിക്കുന്നു. ഞാൻ കുറുമ്പ, നീയാണ് ഇവിടുത്തെ കുറുമ്പൻ.
അവന് കിട്ടി. ഡിയർ എന്തുവാ ദാവി? ആണോ? സുന്ദരിയാണോ? ഒന്നുകൂടെ പറഞ്ഞേ ഡിയർ. ആണോ? നീ ദാവിക്ക് എവിടാ കളിക്കണ്ടേ?
ആ
ഹോഴ്സിന്റെ പുറത്ത് കയറണോ? നമ്മള് ഡിയറിനെയൊക്കെ കണ്ടു. വൈറ്റ് ഡിയറിനെ മാത്രം കാണാൻ പറ്റിയില്ല, അത് ദൂരത്തുനിന്നേ കണ്ടുള്ളൂ.
ദൂരത്തുനിന്ന് കണ്ടു.
നമുക്ക് ഒരു വട്ടം ബഗ്ഗിയിൽ വരാം. നമുക്ക് ബഗ്ഗി നമുക്ക് സെൽഫായിട്ട് ഡ്രൈവ് ചെയ്യാം. അപ്പം നമുക്ക് അങ്ങനെ വരാം. ഇവിടെ പാർക്കുണ്ട്. നമുക്കിനിപ്പോൾ ദാവിയും കൊണ്ട് പാർക്കിൽ പോവാം. അയ്യാ, sorry? Yeah, yes, but couldn't see the white ones.
അപ്പം നമ്മൾ ഡിയേഴ്സിനൊക്കെ കണ്ടിട്ട് ഇവിടെ തന്നെയുള്ളൊരു കഫേയിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദാവി അപ്പോൾ കളറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇത്രയും ദൂരം നടന്നപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. വീട്ടിൽ ഫുഡുണ്ട്, പക്ഷെ നമുക്ക് അത്രയും നേരത്തേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞിനും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദാവിക്ക് ഇവിടെ നിന്നൊരു വാൾനട്ട് ബട്ടർ സ്കോച്ച് കേക്ക് വാങ്ങി. നമുക്ക് പിസ്സ ബാപ്പും ബീഫ് ബർഗറും സോസേജ് റോളും വാങ്ങി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാവിക്ക് ഇവിടുത്തെ കുറച്ച് റൈഡ്സ് ഉണ്ടായിരുന്നു പിള്ളേർക്കുള്ള. അതിനകത്ത് ദാവിനെ നമ്മൾ റൈഡിലൊക്കെ കയറ്റി. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു റൈഡ്സ് എല്ലാം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ സൺഡേയിലത്തെ വ്ളോഗ് ഇട്ടപ്പോൾ കുറേ പേര് കണ്ടു, കുറേ പേര് ലൈക്ക് ചെയ്തു, കുറച്ച് പേര് കമൻസ് ഇട്ടു. അപ്പോൾ കമൻസ് ഇട്ടവർക്കും ലൈക്ക് ചെയ്തവർക്കും വീഡിയോ വാച്ച് ചെയ്തവർക്കൊക്കെ ഒത്തിരിയധികം thanks ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്തായാലും നെക്സ്റ്റ് വ്ളോഗുമായിട്ട് നെക്സ്റ്റ് Sunday കാണാം. അതുവരേക്കും thank you so much. Thank you for watching. Bye.
Fire engine, fire engine, races down the street. Pump, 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 move out of the way. Pump, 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 we've got to save the day. There's a fire in town, so we got.